നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. വിനായക ചതുർത്ഥിയാണ് നാളെ. എന്താണ് വിനായക ചതുർത്ഥി? ഗണേശനെ തൃപ്തിപ്പെടുത്താൻ ഇതിലും നല്ലൊരു ദിവസം വേറെയില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതുപോലെ തന്നെ വിനായക ചതുർത്ഥി ദിവസം ചന്ദ്രനെ കണ്ടാൽ അത് ദോഷമുണ്ടാക്കുമോ? ഇങ്ങനെ പലവിധ സംശയങ്ങൾ ഇന്ന് ഇന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കാം. കാരണം നാളെയാണ് വിനായക ചതുർത്ഥി. മഹാദേവൻ്റെയും പാർവതീദേവിയുടെയും എല്ലാം ഓമനപുത്രനായ ഗണപതി ഭഗവാന്റെ പല രൂപങ്ങളും നമ്മളിന്ന് റോഡിലൂടെയെല്ലാം കാണുന്നുണ്ട്. എന്താണ് ഈ വിനായക ചതുർത്ഥിയുടെ പ്രത്യേകത എന്ന് നോക്കാം. ഗണപതി ഭഗവാന്റെ ജന്മദിവസമാണ് വിനായക ചതുർത്ഥി അഥവാ ഗണേശ ചതുർത്ഥി എന്ന് പറയുന്നത്. ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലാണ് വിനായക ചതുർത്ഥി ആഘോഷിക്കുന്നത്. കേരളത്തിന് പുറമെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വിപുലമായ ആഘോഷ പരിപാടികളാണ് വിനായക ചതുർത്ഥി ദിനത്തിൽ നടക്കുന്നത്. കേരളത്തിൽ കാണുന്ന പോലെയൊന്നുമല്ല, അവിടെ എല്ലായിടത്തും എല്ലാ തെരുവുകളിലും എല്ലാ റോഡുകളിലുമെല്ലാം നിറഞ്ഞു കവിഞ്ഞ് ഗണേശ വിഗ്രഹങ്ങൾ കാണാം. ചിങ്ങമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞ് വരുന്ന ചതുർത്ഥി അഥവാ വെളുത്തപക്ഷ ചതുർത്ഥിയാണ് ഗണപതിയുടെ ജന്മദിനം എന്ന് പറയുന്നത്. അതാണ് വിനായക ചതുർത്ഥിയായി ആഘോഷിക്കുന്നത്. ഈ വർഷം ഓഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതിയാണ് വിനായക ചതുർത്ഥി. അത്തം ചതുർത്ഥി എന്നും ഈ ദിവസം പറയപ്പെടുന്നുണ്ട്. ഗണേശ പൂജയ്ക്ക് ഇതിലും നല്ലൊരു ദിവസം വേറെയില്ല എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഈ ദിവസം ഗണേശ പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏത് ശുഭകാര്യത്തിനും മുമ്പ് വിഘ്ന നിവാരണത്തിനായി ഗണപതി പൂജ നടത്താറുണ്ട്. ഗണേശ്വരന്റെ പിറന്നാൾ ദിനത്തിൽ ചതുർത്ഥി പൂജ നടത്തുന്നത് മംഗല്യ തടസ്സം, വിദ്യാ തടസ്സം, സന്താന തടസ്സം, ഗൃഹനിർമ്മാണ തടസ്സം എന്നിങ്ങനെയുള്ള വിഘ്നങ്ങൾ ഒഴിവാക്കാൻ ഉത്തമമാണ്. വിനായക ചതുർത്ഥിയിൽ ഗണപതിയുടെ ആയിരത്തെട്ട് ഭാവങ്ങളെ വർണ്ണിക്കുന്ന ഗണേശ സഹസ്രനാമം ഭക്തിയോടെ പാരായണം ചെയ്യുന്നത് അത്യുത്തമമാണ്. ഗണനാഥനായ ഗണപതി ഭഗവാന് പ്രാധാന്യം നൽകിക്കൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഫലപ്രാപ്തിയിലെത്തും എന്നാണ് വിശ്വാസം. കേരളത്തിലെ ഗണപതി ക്ഷേത്രങ്ങളിലും വിപുലമായ ആഘോഷങ്ങളാണ് ഈ ദിവസം നടത്തി വരാറുള്ളത്. ഇതേ ദിവസം തന്നെയാണ് ഗജപൂജ, ആനയൂട്ട് എന്നിവ നടത്തുന്നത്. കളിമണ്ണിൽ വലിയ ഗണപതി വിഗ്രഹങ്ങൾ നിർമ്മിച്ച് പൂജ നടത്തിയ ശേഷം കടലിൽ നിമജ്ജനം ചെയ്യുന്നതും വിനായക ചതുർത്ഥി നാളിലാണ്. വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ശരീരത്തിന് ഉടമയാണ് ഗണപതി. തലയ്ക്ക് ചേരാത്ത ഉടലും ഉടലിനു ചേരാത്ത വയറും വയറിനു ചേരാത്ത കാലും ശരീരത്തിന് ചേരാത്ത വാഹനവും എല്ലാം ഗണപതിയെ മറ്റു ദേവതകളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. പരസ്പരം ചേരാത്ത അനേകം വസ്തുക്കളുടെ കൂട്ടമാണ് പ്രപഞ്ചം. ഇത് തന്നെയാണ് ഗണപതി സങ്കല്പത്തിനും പിന്നിലുള്ളത്. ദേവ, മനുഷ്യ, മൃഗ, പക്ഷി, വൃക്ഷ ഗണങ്ങളുടെ പതി അഥവാ നാഥൻ എന്ന അർത്ഥമാണ് ഗണപതി എന്ന് വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിനായക ചതുർത്ഥിക്ക് ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ ചതുർത്ഥി തിഥിയിൽ ഗണപതി ഭഗവാൻ ആനന്ദ നൃത്തം നടത്തുകയായിരുന്നു. അന്ന് പിറന്നാളാണല്ലോ.
അങ്ങനെ ആനന്ദ നൃത്തം നടത്തിയപ്പോൾ പരിഹാസത്തോടെ ചന്ദ്രൻ ചിരിച്ചു എന്നാണ് പറയുന്നത്. ഗണപതിയുടെ കുടവയറും താങ്ങിയുള്ള നൃത്തത്തെയാണ് ചന്ദ്രൻ പരിഹസിച്ചത്. ഇതിൽ കുപിതനായ ഗണപതി ചന്ദ്രനോട് ക്ഷമിക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഈ ദിവസം ചന്ദ്രനെ നോക്കുന്നവരെല്ലാം സങ്കടത്തിന് പാത്രമാകുമെന്ന് ഗണപതി ശപിച്ചു. ഇതറിയാതെ വിഷ്ണു ഭഗവാൻ ചന്ദ്രനെ നോക്കി ഗണേശ ശാപത്തിന് ഇരയാവുകയും ചെയ്തു. ഇതിൽ വിഷമിച്ച വിഷ്ണു ഭഗവാൻ ശിവഭഗവാന്റെ മുന്നിൽ ചെന്ന് സഹായം അഭ്യർത്ഥിച്ചു. അലിവ് തോന്നിയ ശിവഭഗവാൻ വിഷ്ണുവിനോട് ഗണപതി വ്രതം അനുഷ്ഠിക്കാൻ ആവശ്യപ്പെട്ടു. ശിവഭഗവാൻ പറഞ്ഞതുപോലെ വിഷ്ണു ഗണപതി വ്രതം അനുഷ്ഠിച്ചു, സങ്കടങ്ങൾ മാറ്റി. ഇതാണ് വിനായക ചതുർത്ഥി ദിനത്തിന്റെ ഐതിഹ്യം. ചതുർത്ഥി നാളിൽ ചന്ദ്രദർശനം നടത്തിയാൽ ഒരു കൊല്ലത്തിനുള്ളിൽ സങ്കടത്തിനിരയാകുമെന്നും ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും അപവാദം കേൾക്കേണ്ടി വരുമെന്നും ഒക്കെയുള്ള വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.